സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് വയനാട് മേപ്പാടിയിലാണ്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥകൾ, ഇപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു നാലഞ്ച് വണ്ടികളിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നാണ്, 25ഓളം പേര്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നിങ്ങളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഉദ്ദേശത്തോടു കൂടി വരികയാണെങ്കിൽ പോലും നമുക്ക് ട്രാഫിക് മുഖാന്തരമുള്ള ബ്ലോക്കുകൾ, ആംബുലൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീറി പാഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബ്ലോക്കുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, മന്ത്രിമാരാവട്ടെ, MP-മാരാവട്ടെ, MLA-മാരാവട്ടെ, അവരോടുകൂടിയാണ് ഒരു എളിയ റിക്വസ്റ്റ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾക്ക് വേണ്ടിയിട്ട് 10ഉം 15ഉം ഒരു ഘോഷയാത്രയ്ക്ക് വരുന്ന രൂപത്തിലുള്ള വണ്ടികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബോർ പരിപാടിയാണ്. പറയാതെ വയ്യ. നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഭയങ്കര ജനാവലിയോടുകൂടി വലിയ വമ്പിച്ച അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥ ഉള്ളത്.
അതുകൊണ്ട് തന്നെ കഴിവതും എത്രയും പെട്ടെന്ന് മാക്സിമം ആളുകളെ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ മണ്ണിനടിയിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ബോഡികളൊക്കെ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം, ഞാനടക്കമുള്ള ആളുകളുടെ സഹകരണം ആവശ്യമാണ്. നമ്മൾ സഹകരിക്കേണ്ടത് നമ്മൾ വീട്ടിലിരുന്നാൽ തന്നെ നമ്മൾ വലിയൊരു കാര്യം ചെയ്ത പോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഇനി ഇവിടേക്ക് സാധന സാമഗ്രികളും അതുപോലെ തന്നെ ബാക്കി റെസ്ക്യൂ ടീമുകളും ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിലും ഓടിച്ചെന്നിങ്ങോട്ട് വരാനുള്ളൊരു അവസ്ഥയല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള പെർമിഷൻ ലെറ്റർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്നുള്ള പ്രോപ്പറായിട്ടുള്ള റിക്വയർമെൻറ്റ് കോൾ ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു പ്രദേശത്തേക്ക് വന്നാൽ മതി.